കൂപ്പൺ ഫില്ല് ചെയ്ത് ലോഡ് ബോക്സിലേക്ക് ഇടേണ്ടതാണ്. ആവേശ പെരുമഴ! Honey Rose! Honey Rose! Honey Rose! തീർച്ചയായിട്ടും പള്ളിക്കല്ല് ഇളക്കി മറിച്ചുകൊണ്ടാണ് നമ്മുടെ ഹണി റോസ് ഈ വേദിയിലേക്ക് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷമുണ്ട്. Welcome honey, പള്ളിക്കലിലേക്ക് welcome honey. തീർച്ചയായിട്ടും 2 ദിവസം മുമ്പ് ഹണിയുടെ ഒരു വീഡിയോ കാണാനിടയായി. അതുപോലെ തന്നെ നമ്മുടെ MD ആയിട്ടുള്ള റിയാദ് കായും നിഹാസ് കായോട് ചേർന്നിട്ട് ഒരു നമ്മുടെ ഒരു ടോക്കൺ ഓഫ് ലവ് നമ്മൾ തരികയാണ്, സ്നേഹം തരികയാണ്. പ്ലീസ്. റാണീസ് ജ്വല്ലറിയുടെ നമ്മുടെ രണ്ടാമത്തെ ഷോറൂം, നമ്മുടെ ആദ്യത്തെ ഷോറൂമാണ്, പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ഭാഗമാകുന്നത്. ഒന്ന് കറുകപ്പള്ളിയിൽ വന്നു, അന്ന് നമ്മളൊരു വേദിയിൽ വന്നൊന്ന് കൂടേണ്ടി വന്നു, രണ്ടാമത് വീണ്ടും വന്നു. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, പള്ളിക്കലില് 3:30 മണി തൊട്ട് ഹണിയെ കാണാനായിട്ട് ആൾക്കാരിവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് 3:30 മണി മുതൽ. അപ്പൊ ഞാൻ പറയുമ്പോ നിങ്ങളൊന്ന് ബഹളം വെക്കും ഉഷാറായിട്ട്. ഒരു നിമിഷം, ഒരു നിമിഷം. 3, 2, 1, make some noise! Make some noise! Once more, make some noise! വളരെ സന്തോഷം നമ്മുടെ ക്ഷണം സ്വീകരിച്ചുവിടെ എത്തിയാലും. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഷാനാസൊക്കെ കണ്ടിട്ട് ഏതാണ്ട് 1.5 വർഷത്തോളമായി ഈ വേദി വെച്ച് കാണാൻ സാധിച്ചാൽ വീണ്ടും സുന്ദരനായി കേട്ടോ, കാണിച്ചതിൽ വളരെ സന്തോഷം. അപ്പൊ നമ്മളുടെ ആ മോണിറ്ററിന്റെ അവിടെ നിന്ന് കുറച്ച് മാറി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. Thank you. അപ്പോ തീർച്ചയായിട്ടും ഹണി റോസിന്റെ വാക്കുകൾക്കായിരിക്കും എല്ലാവരും കാതോർത്തിരിക്കുന്നത്. പക്ഷെ അതിന് മുന്നായിട്ട് ഇവരെ തുടങ്ങാം, സൗണ്ട് കേൾക്കും ഉറപ്പായിട്ടും. അതിന് മുന്നേ ആയിട്ട് ഹണിയോടെ കൊണ്ടുവരാൻ വന്ന രണ്ട് മനസ്സുകളുണ്ട് ഇവിടെ. നിങ്ങളെല്ലാം കൂടാനും 5 ഗോൾഡ് കോയിൻ തരാനുള്ള രണ്ട് മനസ്സുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് സംസാരം, അവരുടെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് ഓ ടു ഹണി അല്ലേ? പോരെ പോരെ? ഓക്കെ. അപ്പം റിയാദ് ഖാനെ സംസാരിക്കാം, രണ്ടുപേർക്ക് സംസാരിക്കാം. സ്വന്തം നാടാണ്, 10 വർഷത്തെ പ്രയത്നം. ഒരിക്കലും ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ 10 വർഷം കൊണ്ട് നിങ്ങളെടുത്ത പ്രയത്നം കുറച്ച് നാളെങ്കിലും എനിക്കറിയാം. How do feel ഈ ഒരു നിമിഷം ഇത്രയും ആൾക്കാർ എന്താ തോന്നുന്നത്?
അസ്സലാമു അലൈക്കും, നമസ്കാരം. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇവിടം വരെ ആയത്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. ഇനി മുതൽ മുന്നോട്ട് എല്ലാവരും സഹകരണവും വേണമെന്ന് ഞാൻ പറയുന്നു. ബ്രദറിന് കൊടുക്കാം.
ഹായ്, റാണീസ് ജ്വല്ലറിയെ എക്കാലവും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ പള്ളിക്കലുള്ള നിവാസികൾക്ക് എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും 1000 ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ തീർച്ചയായിട്ടും ഇനി നിങ്ങൾ കാതോർത്തിരിക്കുന്നത്, നിങ്ങൾക്കെല്ലാം വേണ്ടത്, നമ്മൾ യൂട്യൂബിലൂടെ നമ്മൾ ഇഷ്ടംപോലെ ഹണി റോസിന്റെ ആ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ കണ്ടു, ഈ ഇടയ്ക്ക് ഒരു ഷോയും കണ്ടു ശ്രീകണ്ഠൻ നായർ സാറിന്റെ 1 കോടി എന്ന പ്രോഗ്രാമില്. അതിനകത്തൊരു ചെറിയൊരു കാര്യം കടമെടുക്കുകയാണ് കേട്ടോ. കേരള സർക്കാർ സംസ്ഥാന അവാർഡ് കൊടുക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് മാത്രമല്ല അവാർഡ്, അതായത് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യുന്നുള്ള സംസ്ഥാന അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് ഹണി റോസിന് മാത്രം സ്വന്തമാണ്. ശ്രീകണ്ഠൻ സാറ് പറഞ്ഞത് സത്യമല്ലേ? കറക്റ്റ് അല്ലേ? മൈക്ക് കൊടുക്കട്ടെ? മൈക്ക് കൊടുക്കട്ടെ? കൊടുക്കുന്നതിന് ഒന്നുകൂടെ ഒന്ന് യോജിക്കാം. Ready, 1 2 3 start. Thank you.
Hi Pallikkal, സുഖാണോ? എനിക്ക് വയ്യ, എന്താ എനർജി. ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും എന്നല്ല, പള്ളിക്കൽ എത്താൻ കഴിഞ്ഞതിൽ. പള്ളിക്കൽ ഇതിനു മുമ്പ് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്മുടെ റാണീസ് ജ്വല്ലറിയുടെ മൂന്നാമത്തെ ഷോറൂമാണിത്. ഞാൻ തന്നെ 2 ഷോറൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എല്ലാത്തരം സ്വർണ്ണാഭരണങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എന്ത് ഡിസൈൻസ് വേണോ, എന്ത് തരം കളക്ഷൻസ് വേണോ, എല്ലാം അവൈലബിൾ ആണ്. ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണമാണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ, ഉദ്ഘാടനത്തിന്റെ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലേക്കൊക്കെ ഉണ്ടാവും അല്ലേ സാർ? ഉണ്ടാവും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ റിയാസ് സാറും നിഹാസ് സാറും ഇവിടെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. എന്താണത്? അദ്ദേഹത്തിന് രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് നമുക്ക് നറുക്കെടുപ്പുണ്ട്. 5 ഭാഗ്യശാലികൾക്ക് 5 ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. ആരാണെന്ന് അറിയണ്ടേ നമുക്ക്? പൊളിച്ച് അതിനൊക്കെ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. നമ്മള് ഇനോഗ്രേറ്റ് ചെയ്തിട്ടാണോ ഇത് കഴിഞ്ഞിട്ടാ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇനോഗ്രേഷനിലേക്ക് പോകും. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ഭാഗ്യശാലികളെന്ന്. ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. Thank you, love you all.
ഹണി റോസ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അടുത്ത സ്ഥാപനമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5 സ്ഥാപനം അടുപ്പിച്ച് ഹണി റോസ് ആയി കഴിഞ്ഞാൽ ബ്രാൻഡ് അംബാസിഡർ ആയി കഴിഞ്ഞു ഇല്ലേ? അതിലേക്ക് എന്തെങ്കിലും നോട്ടം ഈ വേദിയിൽ വെച്ച് റെക്കമെൻഡ് ചെയ്യണം. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ആവട്ടെ. അപ്പൊ നമുക്ക് ആദ്യം ലോട്ടിലേക്ക് പോവാം. ഇനി ആരുടെയെങ്കിലും കയ്യിൽ കൂപ്പൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോട്ട് ബോക്സിലേക്ക് ഇടാം. ഉണ്ടോ കയ്യിലുണ്ടോ കൂപ്പൺസ് ഉണ്ടോ? ഉള്ളവർ ഇതിലേക്ക് ഇടാം. ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പ്ലീസ്. അതുപോലെ ഒരു കാര്യം കൂടെ ഹണി, ഇനിയിപ്പോ പുതിയ സിനിമകൾ വരാൻ പോകുന്നു. ഇനിയിപ്പോ ഏതാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം? കുറച്ച് കൂപ്പണോട് ഇതിനകത്ത് ഫില്ല് ചെയ്യാനുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു സംസാരം, ഒരു മിനിറ്റ്. വരുന്ന സിനിമകൾ, ഇനി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ
വരാൻ പോകുന്നത് ചെയ്ത് കഴിഞ്ഞത് റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു സിനിമയായിരിക്കും അത്. കുറെ പോത്തുകളും ഞാനുമൊക്കെ ആയിട്ടൊരു ഇറച്ചി വെട്ടുകാരിയായിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂഡിലും ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. അപ്പൊ ഒത്തിരി പ്രതീക്ഷകളുണ്ട് ആ മൂവിയിൽ. നന്നായി വരട്ടെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആരുടെ പേര്? റേച്ചൽ. റേച്ചൽ റേച്ചൽ എന്നാണ് മൂവിയുടെ പേര്. അപ്പം വരുമ്പോ നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അതൊക്കെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു തെലുങ്ക് മൂവി ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ആരൊക്കെയാണെന്നുള്ളത്. പേനയില്ലേ? പേന ഇവിടെ ആരുടെ ഉണ്ടായിരുന്നല്ലോ, ആരുടെ കയ്യിലുണ്ടായിരുന്നു? ഉണ്ടോ? ഒന്ന് കൊടുക്കുവോ? കൊടുക്കൂല? എടുക്കാൻ പോവാണ്. അപ്പൊ ഇനി നമ്മള് എടുക്കാൻ പോവാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ഭാഗ്യശാലികൾ.
അതാ ബാക്കിലൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് വാങ്ങിച്ചിടാം പ്ലീസ്, അതും കൂടെ. അപ്പൊ ഇത് ഇനി എന്താ ആരെങ്കിലും കയ്യിൽ ഇടാനുണ്ടോ? ഇതിൽ ആദ്യം ഇപ്പൊ രണ്ടെണ്ണം നമുക്ക് എടുക്കാം. ഹണി രണ്ടെണ്ണം എടുത്തിട്ട് പെർഫോമൻസ് കഴിഞ്ഞ് അതിനുശേഷം ലാസ്റ്റ് ഒരു മൂന്നെണ്ണം കൂടെ എടുക്കാം. അപ്പോഴത്തേന് നിങ്ങൾക്ക് ഫില്ല് ചെയ്തിടാൻ സമയമുണ്ട് കേട്ടോ. ഇപ്പൊ രണ്ടെണ്ണം നമുക്ക് എടുക്കാം, അങ്ങനെ പോരെ? അപ്പൊ അങ്ങനെ എടുക്കാം. അപ്പൊ ഇന്ന് ഷഫിൾ ചെയ്യാം. അപ്പൊ ലാസ്റ്റ് ഇട്ടത്, അതായത് ലാസ്റ്റ് വന്നത് ഇവിടെ ആദ്യം വന്ന് ഇട്ടവരാണ്. അപ്പൊ അത് ഞാൻ മുന്നേക്ക് അയക്കിയിട്ടുണ്ട്. അപ്പം കണ്ണടച്ച് ഐശ്വര്യമായിട്ട് റാണി ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ഫസ്റ്റ് ഭാഗ്യശാലി ആരാന്ന് നോക്കാം. റെഡി?
വിജയകുമാർ. വിജയകുമാർ ഉണ്ടോ? ഇല്ല. വിജയകുമാർ ലാസ്റ്റ് നമ്പർ, ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് നമ്പേഴ്സ് 189. വിജയകുമാർ ചേട്ടൻ ഇവിടെ എങ്ങാനും ഉണ്ടോ?
ഉണ്ടെങ്കിൽ പറയാം. ഉണ്ടോ? കൗണ്ട് ചെയ്യാം.